അതിജീവിക്കാനൊന്നും അത്ര എളുപ്പമാണോ? അതിജീവിക്കാൻ നമ്മൾ ടൈം എടുത്ത് അതിലൂടെ ഒരു മോർണിംഗ് ഉണ്ട്. It takes time, but നമ്മൾക്ക് നമ്മുടെ സ്പിരിറ്റിനെ ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റില്ല. ഈ ഇമോഷൻസ് എല്ലാം ഇമ്പെർമനൻ്റ് ആണല്ലേ. അതേപോലെ ചില രാജ്യങ്ങളിൽ ആൾക്കാർ മരിച്ചാൽ സന്തോഷിക്കും. നമ്മൾക്കൊക്കെ ചെറുപ്പത്തിലേ നമ്മൾ ചിരിച്ചുകൊണ്ട് സാഡ്നെസ്സിനെ നേരിടണം എന്ന് നമുക്കുള്ള പാഠം പഠിപ്പിച്ചു തന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല.
നമ്മളോട് പറയാറുണ്ട്. ആ ആ ആ ഓക്കെ.
നിങ്ങൾക്കൊരു വിഷമം വരുമ്പോൾ ചിരിക്കൂ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ദേഷ്യം വരുമ്പോൾ അതെ എങ്ങനെ റിലേഷൻഷിപ്പ് മാനേജ്മെൻ്റ് ഒന്നും നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല, അത് പഠിപ്പിക്കണം.
പഠിപ്പിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല.
അതേപോലെ ഒരു നൈരാശ്യം വരുമ്പോൾ അത് അവരെ ബ്ലെസ് ചെയ്തുകൊണ്ട് കൈകാര്യം ചെയ്യും. ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എവിടെ ആയിരിക്കണം ഞാൻ തെറ്റിപ്പോയത്. But finally it's everybody is finally എല്ലാവർക്കും ഉണ്ട്, എല്ലാവരും നല്ലതാണ്, നമ്മൾക്കും പ്രശ്നങ്ങളുണ്ട്
നമ്മളെക്കാൾ പ്രശ്നങ്ങളുള്ളവരുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴല്ലേ ഒരു ഘട്ടത്തിൽ.
തീർച്ചയായിട്ടും.